നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ് rimi tomy. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. rimi tomy ശരിക്കും ഒരു പ്രചോദനമാണ്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി ഒന്ന് വേറെ തന്നെയാണ് എന്ന് ആരാധകർ പറയുന്നു. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത സംസാരമാണ്. നിരവധി ആരാധകരെ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ റിമി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേജിൽ റിമി എത്തിയാൽ ആ വേദി എങ്ങനെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് താരത്തിന് നന്നായി അറിയാം. അത് തന്നെയാണ് താരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ എല്ലാവരും പറയുന്നത്. ആരാധകർ ഏറെയുള്ള ഗായികയാണ് rimi tomy. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനത്തിലൂടെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി നടത്തിയ റിമിയുടെ തുടക്കകാലം കൈരളി ചാനലിലും മറ്റുമായിരുന്നു. ചെറിയ ചെറിയ ഗാനമേളകൾ ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന ഗായിക ഇന്ന് അഭിനേത്രിയും അവതാരകയും റിയാലിറ്റി ഷോ ജഡ്ജുമൊക്കെയാണ്. ഇൻഡസ്ട്രിയിലുള്ള ആളുകളുമായി അടുത്ത ബന്ധമാണ് റിമിക്കുള്ളത്. പ്രത്യേകിച്ചും kavya madhavan, ദിലീപ് താരജോഡികളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ഏറെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മഞ്ജുവിനോടും താരത്തിന് വളരെയേറെ സ്നേഹമാണുള്ളത്. 18 വയസ്സ് മുതൽ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ മുഖമാണ് നടി മഞ്ജു വാര്യരുടേത്. ചെറിയ പ്രായത്തിൽ തന്നെ ശക്തമായതും പ്രായത്തേക്കാൾ പക്വത നിറഞ്ഞതുമായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് manjuwarrier അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും ശോഭിച്ച മഞ്ജുവിനെ നായികയാക്കി സിനിമ ചെയ്യുന്ന അക്കാലത്ത് എല്ലാ സംവിധായകരും ആഗ്രഹിച്ചിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പ്രതിഭ തെളിയിച്ച മഞ്ജു 2 വർഷം തുടർച്ചയായി കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകമായിരുന്നു. തിരിച്ചുവരവിൽ നിരവധി ചിത്രങ്ങൾ വന്നെങ്കിലും ചിലത് കൈവിട്ടുപോയി. അത്തരത്തിലൊരു ചിത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മഞ്ജുവിന്റെ ആ വേഷം ചെയ്തത് റിമി ടോമിയായിരുന്നു. സിനിമയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെയും മഞ്ജു വാര്യരുമായി റിമി ടോമിക്ക് വളരെയേറെ സ്നേഹബന്ധമാണുള്ളത്. മാത്രമല്ല, ദിലീപും കാവ്യമാധവനുമായും റിമിക്ക് വളരെയേറെ അടുത്ത ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. കാവ്യയും ദിലീപുമായി അത്രയും അടുപ്പമുണ്ട് റിമിക്ക്. അന്താരാഷ്ട്ര വേദികളിൽ ഷോകളിൽ പോകുമ്പോൾ ഒക്കെയും കാവ്യയും റിമിയുമായിട്ടായിരുന്നു കൂടുതൽ കമ്പനി. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിലെ സൗഹൃദത്തെക്കുറിച്ച് അത്ര വലിയ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. പല അഭിമുഖങ്ങളിലും റിമി കാവ്യയെക്കുറിച്ചും kavya റിമിയെക്കുറിച്ചും സംസാരിച്ചിട്ടുള്ളത് ഏറെ വൈറലായിട്ടുണ്ട്. റിമിയും ഞാനും ഒരേ സൺസൈൻ ആണ്. പല കാര്യങ്ങളും ഞങ്ങൾ ഒരേ സ്വഭാവമാണുള്ളത്. അവളും ഞാനുമായുള്ള ബന്ധത്തിന് ആത്മബന്ധവും അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ വഴക്കുകളും പതിവാണ്. മീശമാധവനിലെ ചിങ്ങമാസം പാട്ടൊക്കെ പാടും മുൻപേ തന്നെ എനിക്ക് റിമിയെ അറിയാമെന്നും kavya പറഞ്ഞിരുന്നു. kavya റിമി ബന്ധം ഏവർക്കും അറിയാമെങ്കിലും റിമിയും മഞ്ജുവുമായി എത്രത്തോളം സൗഹൃദമുണ്ടെന്ന് അധികം ആർക്കും അറിയില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് താനും മഞ്ജുവും എത്രത്തോളം ബന്ധം വ്യക്തിജീവിതത്തിൽ പാലിച്ചു പോരുന്നുണ്ടെന്ന് റിമി കാണിക്കുന്നത്. മഞ്ജുവിന്റെ ഫാനാണ് താൻ എന്നായിരുന്നു സ്റ്റാറ്റസിലൂടെ റിമി പങ്കുവച്ചത്. ബോൾഡായ ബ്യൂട്ടിഫുൾ ആയ ആളാണ് മഞ്ജുവെന്നും റിമി സൂചിപ്പിച്ചിരുന്നു. ഇതോടെയാണ് അടുത്ത ബന്ധമാണ് ഇരുവർക്കും ഇടയിൽ ഉള്ളതെന്ന് ആരാധകർക്ക് മനസ്സിലാകുന്നത്. kavya റിമിക്ക് അടുത്ത സുഹൃത്താണെങ്കിൽ മഞ്ജു ചേച്ചിയോടും റിമിക്ക് ഉള്ളത് ഒരു ബഹുമാനം കലർന്ന സ്നേഹമാണ്. അത് ഈ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാനാകുന്നുവെന്നും മഞ്ജു ഫാൻസ് വിവിധ ഗ്രൂപ്പുകളിലൂടെ പറയുന്നു. മാത്രമല്ല, മഞ്ജു ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന ആളാണ്. റിമിയും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ സാമ്യതകൾ ഏറെയെന്നും ഫാൻസ് വാദിക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ rimi tomy പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ജു അഭിനയിക്കേണ്ട ഒരു ചിത്രത്തിലാണ് താരം അഭിനയിച്ചത്. തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന ചിത്രമായിരുന്നു അത്. അതിലാദ്യം നായികയായി തിരഞ്ഞെടുത്തിരുന്നത് മഞ്ജു വാര്യരായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം സിനിമയിലുള്ള മിക്ക താരങ്ങളും തമ്മിലും യഥാർത്ഥ ജീവിതത്തിൽ ഏറെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്.
അത്തരത്തിൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ അറിവുള്ള സൗഹൃദങ്ങളിലൊന്നാണ് ഗായിക റിമി ടോമിയും നടി kavya മാധവനും തമ്മിലുള്ളത്. ഇരുവരും തമ്മിലുള്ള പല വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വഴി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇരുവരും മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾ തമ്മിലും ഏറെ ബന്ധം കാത്തു സൂക്ഷിക്കാറുണ്ട്. രണ്ടുപേരും 37ലേക്ക് ഈ സെപ്റ്റംബറിൽ കടക്കുകയും ചെയ്യും. കാവ്യയ്ക്ക് സെപ്റ്റംബർ 19-ന് പിറന്നാൾ ദിനമാണ്. മഞ്ജുവിനെയും റിമിയുടെയും ഫോട്ടോ വൈറലാവുമ്പോൾ ഇരുവരുടെയും സ്നേഹത്തെയും സമ്മാന കൈമാറ്റത്തെയും കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലാകുന്നത്. പല അഭിമുഖങ്ങളിലും റിമി കാവ്യയെക്കുറിച്ചും kavya റിമിയെക്കുറിച്ചും സംസാരിച്ചിട്ടുള്ളത് ഏറെ വൈറലായിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹ വാർത്തയും ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. ഒരു US ട്രിപ്പിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് kavya പറഞ്ഞ വാക്കുകൾ വീണ്ടും വൈറലായി മാറുകയാണ്. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: റിമിയും ഞാനും ഒരേ സൺസൈനാണ്, വിർഗോ. പല കാര്യങ്ങളിലും ഞങ്ങൾ ഒരേ സ്വഭാവമാണുള്ളത്. അവളും ഞാനുമായുള്ള ബന്ധത്തിന് ആത്മബന്ധവും അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ വഴക്കുകളും പതിവാണ്. മീശമാധവനിലെ ചിങ്ങമാസം പാട്ടൊക്കെ പാടും മുൻപേ തന്നെ എനിക്ക് റിമിയെ അറിയാം. 2010-ൽ ഒരു US ഷോയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ഷോയുടെ ആദ്യം ദിവസങ്ങളിൽ ഒന്നും ആരും ഷോപ്പിങ്ങിനും പോകില്ല. എല്ലാവരും ആ സമയത്ത് നല്ല ടെൻഷനിലാകും. ഷോ നന്നായി വന്നു എന്ന് ഉറപ്പായാൽ മാത്രമാണ് ഷോപ്പിങ്ങിനൊക്കെ പോവുക. ഷോ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ നല്ല ആത്മവിശ്വാസമായി. ആത്മവിശ്വാസം വന്ന ശേഷം ഞങ്ങൾ ഒരു ദിവസം ഷോപ്പിങ്ങിന് ഇറങ്ങി. മാളിലെത്തിയതും ഞങ്ങൾ എല്ലാവരും പല ഗ്രൂപ്പുകളായി പിരിഞ്ഞു. പറഞ്ഞ സമയത്ത് എല്ലാവരും ഒരു സ്ഥലത്ത് തിരികെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിഞ്ഞത്. ഞങ്ങളുടെ സംഘത്തിൽ ഞാനുമുണ്ട്, റിമിയുമുണ്ട്, മറ്റു കുറച്ചു പേരും കൂടിയുണ്ടായിരുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്നതിനിടയിൽ ഒരു ഘട്ടത്തിൽ ഞാനും റിമിയും വഴക്കായി. ഞങ്ങൾ തമ്മിൽ മിണ്ടില്ലെന്ന അവസ്ഥ വരെയുണ്ടായി. പറഞ്ഞ സമയത്ത് എല്ലാവരും തിരികെ എത്തി. റിമിയെ മാത്രം കാണാനില്ല. എല്ലാവർക്കും ടെൻഷനായി. റിമിയുടെ അമ്മ ഉൾപ്പെടെ എല്ലാവരും പേടിച്ചു നിൽക്കുമ്പോൾ റിമി തിരികെ എത്തി. ഒരു കടയിൽ നിന്നുമാണ് ഞങ്ങൾക്ക് അരികിലേക്ക് അവൾ ഓടിയെത്തിയത്. എല്ലാവരും എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചിട്ടും അവൾ ഒന്നും മറുപടി നൽകിയില്ല. ഞാനും അവൾ മാത്രമായപ്പോൾ അവൾ എനിക്ക് നേരെ ഒരു സമ്മാന പൊതി നീട്ടി. തുറന്നു നോക്കുമ്പോൾ അതിൽ അപ്രതീക്ഷിതമായൊരു സമ്മാനം. അവൾ എനിക്ക് തന്ന പൊതി തുറന്നു നോക്കിയപ്പോൾ വില കൂടിയ ഒരു കൂളിംഗ് ഗ്ലാസ് ആയിരുന്നു അതിൽ. എന്നോടുള്ള പിണക്കം മാറ്റാൻ ഒരു സമ്മാനം തേടി നടന്നതാണ് അവൾ. അതിനാണ് അവൾ ലേറ്റായതും വഴക്ക് കേട്ടതും. എനിക്കും സങ്കടം വന്നു. ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ വയ്ക്കുന്ന തരം കണ്ണട ആയിരുന്നില്ലെങ്കിലും ഞാനത് സൂക്ഷിച്ചു വെച്ചു എന്നും വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഒരു സമയത്ത് kavya പറയുകയുണ്ടായി. അതേസമയം ദിലീപിന്റെ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായിരുന്നു. ഒരു വിദേശ സ്റ്റേജ് ഷോകളിലും ദിലീപിന് കാവ്യയ്ക്കും അക്രമത്തിനിരയായ നടിക്കുമൊപ്പം റിമിയും പങ്കെടുത്തിരുന്നു. അന്ന് അവിടെയുണ്ടായിരുന്ന പ്രശ്നങ്ങളും കേസ് അന്വേഷണത്തിൽ നിർണായക തെളിവുകളായി മാറിയിരുന്നു. ഈ ഒരു സമയത്തായിരുന്നു ദിലീപും കാവ്യയും റിമി ടോമിയും മറ്റുള്ള നടിമാരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയത്. അതിനുശേഷം ഇവരെ ആരെയും ഒരുമിച്ച് കണ്ടിട്ടുമില്ല. ഒരു കാലത്ത് അക്രമത്തിനിരയായ നടിയും റിമി ടോമിയും കാവ്യയും ഒക്കെ കട്ട ഫ്രണ്ട്സ് ആയിരുന്നു. വിദേശ സ്റ്റേജ് ഷോയ്ക്ക് ശേഷം മൂവരും കറങ്ങി നടക്കുന്ന ഫോട്ടോയും മറ്റും ഇന്റർനെറ്റിൽ അക്കാലത്ത് വൈറലായിരുന്നു. ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിദേശത്ത് പോയപ്പോഴാണ് ഈ സൗഹൃദം ദിലീപിന്റെ ദാമ്പത്യം തകർന്നതെന്നാണ് വാദം. ഈ സ്റ്റേജ് ഷോ കഴിഞ്ഞ് വരുമ്പോഴേക്കും കാവ്യയും റിമിയും ആക്രമിക്കപ്പെട്ട നടിക്ക് ശത്രുക്കളായി കഴിഞ്ഞിരുന്നുവെന്നും സംസാരമുണ്ട്. അവിടെ സംഭവിച്ചത് എന്താണെന്നത് ഇപ്പോഴും രഹസ്യമായി തുടരുകയാണ്. മീശമാധവൻ സിനിമയ്ക്ക് തുടങ്ങിയ സൗഹൃദമാണ് കാവ്യയും റിമിയും തമ്മിൽ. അത് ഇന്നും തുടർന്നു പോരുന്നു. പെട്ടെന്ന് എല്ലാവരോടും കമ്പനിയാകുന്ന റിമി പിന്നീട് ആക്രമിക്കപ്പെട്ട നടിയുമായും ബന്ധം സ്ഥാപിച്ചു. ഇരുവരും നല്ല സുഹൃത്തുക്കളുമായി. വിവാദ സ്റ്റേജ് ഷോയ്ക്ക് ശേഷം kavya rimi tomy പോലുള്ള തന്റെ ജനറേഷൻ സുഹൃത്തുക്കളിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ആക്രമിക്കപ്പെട്ട നടി മുതിർന്ന നായികമാരുമായി അടുപ്പത്തിലായി. manjuwarrier, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, പൂർണിമ എന്നിവരുമായി സൗഹൃദ വലയത്തിലേക്ക് എത്തിപ്പെട്ടു.
ആ വിദേശ ഷോയിൽ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഈ നടി മഞ്ജുവിനോട് പറഞ്ഞു കൊടുത്തു എന്നാണ് ഗോസിപ്പ് കോളത്തിലെ കഥ. ഗീതു മോഹൻദാസിന്റെ മറ്റു സഹായത്തോടെയാണ് മഞ്ജുവിനെ ഇക്കാര്യം അറിയിച്ചത്. അതോടെയാണ് മുതിർന്ന നായികമാരുമായുള്ള നടിയുടെ സൗഹൃദം ആരംഭിച്ചതത്രേ. ഇത് ദിലീപിന് വൈരാഗ്യത്തിന് കാരണമായി. പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയത് ഈ പ്രതികാരത്തിന്റെ തുടർച്ചയാണെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. റിമിയുടെ മൊഴി നൽകലോടെ ഇത് സാധൂകരിക്കാൻ പോലീസിനായി. സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ടായിരുന്നു റിമിയുടെ മൊഴിയെടുക്കൽ. ആക്രമണത്തിനിരയായ നടിയും കാവ്യയും റിമിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇതിനിടെയാണ് കാവ്യയും ദിലീപും തമ്മിലുള്ള വഴിവിട്ട ബന്ധം ചർച്ചയായത്. അബാദ് ബ്ലാസിയിലെ മീറ്റിംഗിനിടെ ഇവർ തമ്മിലെ ഇടപെടൽ നേരിട്ട് കണ്ടുവെന്ന് മഞ്ജു വാര്യരെ അറിയിക്കണമെന്ന് റിമിയോട് ആക്രമണത്തിനിരയായ നടി ആവശ്യപ്പെട്ടു. എന്നാൽ താൻ നേരിട്ട് കാണാത്തതൊന്നും പറയാനാകില്ലെന്ന് നടിയോട് റിമി മറുപടി നൽകുകയും ചെയ്തു. പോലീസിനോട് ചോദ്യം ചെയ്യലിൽ ഈ സംഭവം റിമി പറഞ്ഞിരുന്നു. വിചാരണയിൽ റിമി ഇക്കാര്യം പറയുമോ എന്ന സംശയം പോലീസിനുണ്ട്. അതുകൊണ്ടാണ് മൊഴി മാറ്റാതിരിക്കാൻ പോലീസ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഇതിനുശേഷം ദിലീപും കാവ്യയും റിമിയും തമ്മിലുള്ള സൗഹൃദം ചർച്ചയായിരുന്നു. ദിലീപിന് ജയിൽവാസം കഴിച്ച ശേഷവും ദിലീപുമായുള്ള റിമിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. നേരത്തെ റിമിയും ദിലീപും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ആ ചിത്രം എത്തിയത്. വിദേശത്തോ മറ്റോ പരിപാടിക്ക് പോയപ്പോൾ സുഹൃത്തുക്കളായ താരങ്ങളുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു ഗായിക പങ്കുവച്ചത്. നിവിൻ പോളിക്കും ജയസൂര്യയ്ക്കുമൊപ്പം ഇരിക്കുന്ന സെൽഫിയാണ് റിമി ആദ്യം പങ്കുവച്ചത്. മൂവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള ചിത്രത്തിന് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ എന്ന ക്യാപ്ഷനാണ് കൊടുത്തത്. ചിത്രത്തിൽ നിവിൻ പോളിയെയും ജയസൂര്യയെയും കണ്ടതോടെ ഇതിനു താഴെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. കേസ് ഡിസ്കഷനാണോ, ഒരുത്തൻ വെട്ടി വെട്ടി കേസ് ആയിട്ടുണ്ട്, കയറി പിടിച്ചവനുമുണ്ടല്ലോ, ആ മ്യൂസിക് എങ്കിലും ഒന്ന് മാറ്റി പിടിക്കാമായിരുന്നു എന്ന് തുടങ്ങി അടുത്തിടെയായി നടന്മാരുടെ പേരിൽ ഉയർന്ന ആരോപണങ്ങൾ മുൻനിർത്തിയാണ് ചിലർ കമന്റുകളുമായി എത്തിയത്. മാത്രമല്ല, ഈ ഫോട്ടോയിൽ ദിലീപിനെ കാണാത്തതിനെ പറ്റിയും ചിലർ ചോദിച്ചു. ഇതോടെ തൊട്ടടുത്തായി ദിലീപിനും ഉണ്ണിമുകുന്ദനും ഒപ്പമുള്ള ഫോട്ടോയാണ് റിമി പങ്കുവച്ചത്. മൂവരും ഒരു ബസ്സിനുള്ളിൽ യാത്ര ചെയ്യുന്ന ചിത്രമായിരുന്നു. ആദ്യത്തെ ഫോട്ടോയിൽ ദിലീപേട്ടനെ ചോദിച്ചവർക്ക് സമർപ്പിക്കുന്നു എന്നാണ് ഒരു ആരാധകൻ കമന്റിട്ടത്. ഇതോടെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു ഈ ചിത്രം.